1982 ഞാൻ കൊല്ലത്ത് പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് എനിക്ക് അന്ന് ചെന്നൈക്ക് പോകണം. പിറ്റേന്ന് ജോഷി സാറിന്റെ ഒരു പടത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ട്. 84-ലാണ്, 83 വിചാരിച്ചു. അപ്പോൾ എന്നെ അവർ 1 മണി എന്നുള്ളത് 1:30 1:45 ട്രെയിനിനകത്ത് കൊണ്ടങ്ങ് എറിഞ്ഞു. മദ്രാസ് മെയിൽ വരികയാണ് സംഭവം, ട്രിവാൻഡ്രം മദ്രാസ്. ഞാൻ ഇതിനകത്ത് നിന്നിട്ട് എനിക്കിങ്ങനെ കൈ വിറയ്ക്കാം. കാര്യം 12:30 12:45 ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. 2 മണിയായി, ഇനി കോട്ടയത്ത് നിന്നല്ലേ ഭക്ഷണം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ അടുത്തൊരു പയ്യൻ വന്ന് ചോദിച്ചു, എന്താ ചേട്ടാ കൈ വിറയ്ക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഒരു വിശപ്പ് അങ്ങ് പിന്നെ ഒന്നും കിട്ടത്തുമില്ല സംഭവം. അപ്പോൾ അദ്ദേഹം പെട്ടി തുറന്നിട്ട് പറഞ്ഞു, ഒരു പാഴ്സലുണ്ട്, എന്റെ രാത്രി ഭക്ഷണം അമ്മ എനിക്ക് തന്നതാണ്, ചപ്പാത്തി മട്ടൻ ബ്രെയിൻ ഫ്രൈ വേണോ? പോരാ, വിശന്നിരിക്കുന്നുണ്ട് ഈ ഫുഡ്. അത് ഞാൻ കഴിച്ചപ്പം പുള്ളിക്കാരിങ്ങനെ നോക്കുന്നുണ്ട്, ശകലെങ്കിലും ബാക്കി വയ്ക്കും എനിക്ക് രാത്രിക്ക് വേണ്ടി. ഇല വലിച്ച് ഞാൻ കഴിച്ചു. ഞാൻ എന്നിട്ട് ചോദിച്ചു ആ പയ്യനെടുത്ത് എവിടെ പോകണം? ഞാൻ ചെന്നൈ വരെ പോകുന്നു. അന്ന് മദ്രാസാണ്, മദ്രാസ് വരെ പോകുന്നുണ്ട്. അവിടെ തമ്പി കണ്ണന്താനത്തിന്റെ ഒരു പടത്തിന്റെ ഒരു സ്ക്രീൻ ടെസ്റ്റ് പങ്കെടുക്കാൻ വേണ്ടി. ഞാൻ ചോദിച്ചു, എന്താ പേര്? എന്റെ പേര് സുരേഷ് ഗോപി. അന്ന് തുടങ്ങിയാണ് ഞങ്ങൾ പരിചയം. ഇപ്പോൾ 40 കൊല്ലത്തിന് മേളിലായില്ലേ സംഭവം. അപ്പോൾ ഈ സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞ് മണിക്കൂറുകൾ വേണം, വേണ്ട, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒരിക്കൽ ദുബായിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പുള്ളി, രാജേട്ടാ ഇതെങ്ങനെയുണ്ട്? ഞാൻ ചോദിച്ചു, എന്താണ് ഇത്? ഞാൻ സൂട്ട് തയ്ക്കാൻ വേണ്ടി വാങ്ങിച്ച തുണിയാണ്. ഞാൻ കേട്ട എന്ത് പറ്റി, വല്ല ഫംഗ്ഷന് പോകുന്നുണ്ടോ? അല്ല, അടുത്ത വർഷത്തെ നാഷണൽ അവാർഡ് ഡിക്ലെയർ ചെയ്യുമ്പം പ്രസിഡന്റിൽ നിന്ന് പോയി അവാർഡ് വാങ്ങിക്കണമെന്ന് സൂട്ടാണ്. ഞാൻ പറഞ്ഞു, അതിന് ജഡ്ജി കമ്മിറ്റി പോലും ആയില്ല, അതിനുമുമ്പ് തീരുമാനിച്ചോ? എനിക്ക് കിട്ടും. പറഞ്ഞതുപോലെ തന്നെ കളിയാട്ടം എന്നുള്ള പടത്തിന് നാഷണൽ അവാർഡും കിട്ടി, ആ സൂട്ടിട്ടോണ്ട് പോയി വാങ്ങുകയും ചെയ്തു. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഒരാളുടെ മനസ്സിൽ തോന്നുന്ന ഒരു വിഷയമുണ്ടല്ലോ സംഭവങ്ങൾ. ഒരുപാട് പറയാനുണ്ട്, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം, അതിനുവേണ്ടി തന്നെ വന്നത്. ഗോകുൽ എന്റെ മോന്റെ ക്ലാസ്മേറ്റാണ്, അവരൊന്നിച്ച് പഠിച്ചാണ്. സുരേഷ് ഗോപി സാറിന്റെ മകനും എന്റെ മോനും ഒന്നിച്ച് പഠിച്ചാണ്. അപ്പം ഗോകുൽ എന്റെ കൂടെ ഒരു സിനിമ അഭിനയിച്ചു ഒരു 1.5 വർഷം പോയപ്പോൾ ഞാൻ ചോദിച്ചു, മോൻ എന്താ പെട്ടെന്ന് ഇങ്ങനെ അഭിനയിക്കുന്ന കാര്യമൊക്കെ മുമ്പ് പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് എങ്ങനെ വന്നു ചോദിച്ചു. പറഞ്ഞു, അച്ഛൻ രാജ്യസഭാ അംഗമാണ്, 2.5 ലക്ഷം രൂപയുള്ള ശമ്പളമുണ്ട്, അനാഥാലയങ്ങൾ, ബ്ലൈൻഡ് സ്കൂള്, അത് ഇത് പോയിട്ട് ഒരു പൈസ കിട്ടത്തില്ല. പിന്നെ ടെലിവിഷനിൽ പോയിട്ട് ഞാൻ കോടീശ്വരൻ പോലുള്ള ഷോകൾ ചെയ്യും, വീട് വെച്ച് കൊടുക്കുക, TV വാങ്ങിച്ചു കൊടുക്കുക, പഠിപ്പിക്കുക, ആശുപത്രി ചെലവ്, അതിലും 5 പൈസ കിട്ടത്തില്ല. വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഒരു ഏണിംഗ് മെമ്പർ വേണ്ടേ അങ്ങനെ? അച്ഛനെ കൊണ്ട് പൊറുതി മുട്ടിയിട്ടാണ് പുള്ളി അഭിനയിക്കാറ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് അദ്ദേഹത്തിനുള്ളൊരു നന്മയുണ്ട്. അതിപ്പോൾ എടുത്ത് അദ്ദേഹത്തെ കൂടെ ഇരുത്തി പറയുമ്പം ഒരു മുഖസ്തുതി മാതിരിയായി പോകും. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവരെയും സഹായിക്കുന്ന സംഭവം. ഒരു പ്രാവശ്യം ഒരു 30 വർഷത്തിന് മുമ്പ് എന്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്, ഇവിടെ നമുക്ക് മാത്രമാണ് അസോസിയേഷൻ ഇല്ലാത്തത്. അമ്മ എന്നൊരു അസോസിയേഷൻ നമുക്ക്, അമ്മ അന്ന് പേരിട്ടിട്ടില്ല, പേരിട്ട് പിന്നെ മുരളിയാണ്, നമുക്കൊരു അസോസിയേഷൻ ഉണ്ടാക്കണം ആദ്യം. അങ്ങനെ അദ്ദേഹം അതിന് 50,000 രൂപ തന്നു, ഗണേഷ് കുമാർ. അപ്പോൾ സുരേഷ് ഗോപി നമ്പർ 1, അംഗത്വ നമ്പർ അമ്മയുടെ, എന്റേത് 3ആണ്, 2 ഗണേഷ് കുമാർ. അപ്പം ഞാൻ ആലോചിക്കുന്നത് വിധിയുടെ വൈവിധ്യങ്ങൾ പറയണം. അതായത് നമ്പർ 1 അദ്ദേഹം വൈസ് പ്രസിഡന്റായിരുന്നു അമ്മയുടെ. പിന്നെ ഈ പറഞ്ഞ മാതിരി രാജ്യസഭാംഗമായി, പാർലമെന്റ് അംഗമായി, കേന്ദ്രമന്ത്രിയായി. ഗണേഷ് 20 ജില്ലയായിട്ട് MLA ആണ്, മന്ത്രിയാണ്. ഞാനൊരു കോർപ്പറേഷൻ കൗൺസിലർ പോലും ആയില്ല. മൂന്ന് രണ്ടൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് എവിടെയെങ്കിലും ഇടിച്ച് കയറാൻ. അപ്പൊ ഇന്നിവിടെ പറയാൻ വന്നത്, നിങ്ങളിവിടെ പറയുന്നതിന് മുമ്പ് തന്നെ പല കാര്യങ്ങൾക്കും ഒരു വിഷനുണ്ട്. സാധാരണ മിനിസ്റ്റർ ആകുന്ന ആൾക്കാർ എല്ലാവരും അല്ല, ചിലരൊക്കെ ഷർട്ടിന് 4 പോക്കറ്റ് അടിക്കും തുടങ്ങുമ്പോഴേ, ഇനി അങ്ങോട്ട് കാര്യങ്ങൾ മാറും. ഇതങ്ങനെ ഒരു പൈസയുടെ അഴിമതി ഒരു കാര്യത്തിലും ഉണ്ടാവില്ല. ഇപ്പോഴും ഞാൻ അറിഞ്ഞത് ഇപ്പം കേന്ദ്രമന്ത്രിയായതിനു ശേഷം ഇതിന് ഒരു രൂപ പോലും ശമ്പളം വാങ്ങിക്കുന്നില്ലെന്നാണല്ലേ? ഓ, മോൻ പിന്നെ അഭിനയിക്കേണ്ടതായിരിക്കും. അല്ല, എന്താ ചെയ്യാ, അതങ്ങനെ അപ്പോൾ ഒരു സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള അഡ്വാൻറ്റേജസ് ഒന്നും പുള്ളി എടുക്കാറില്ല. എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യും. ഇപ്പോഴും ആരും ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഒരു പേപ്പറിലൊക്കെ നോക്കി തുടങ്ങിയില്ല, ഒരു കാര്യം കൂടെ പറയാം. ആ കോവിഡ് സമയത്ത് എൻ്റെ മൂത്ത മകൻ കെയിനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്ഥലത്ത് കോവിഡ് വന്നിട്ട് അവിടെ ഒരു ബങ്കറിലൊക്കെയാണ് താമസമൊക്കെ അവർ. പക്ഷേ ഈ പറഞ്ഞ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ 40 കിലോമീറ്റർ എങ്ങുമില്ല. വളരെ സീരിയസ് ആയിട്ട് എൻ്റെ മൂത്ത മോനെ, ഇളയ മോനെ വിളിച്ച് പറഞ്ഞു, വലിയ പ്രതീക്ഷയില്ല, ഇവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് തീരെ വയ്യാന്ന് പറഞ്ഞു. ഞാൻ ആ ഗോകുലിൻ്റെ നമ്പർ മേടിച്ച് ഞാൻ വിളിച്ചു. അപ്പോഴെന്നെ ഗുജറാത്തിലെ അദ്ദേഹത്തിന് രാജ്യസഭ അംഗം, ഗുജറാത്തിലെ ഒരു MP വിളിച്ച് പറഞ്ഞിട്ട് സ്പെഷ്യലായിട്ടൊരു ആംബുലൻസ് തയ്യാറാക്കി. അവിടുന്ന് 5 മണിക്കൂർ ട്രാവൽ ചെയ്ത് രാജ്കോട്ടിൽ വന്ന്, രാജ്കോട്ടിൽ എത്തുമ്പോഴത്തേക്ക് പിന്നെ രവിചന്ദ്രൻ നായർ വിളിച്ചിട്ട് ഇവിടുത്തെ ബിൽഡേഴ്സിൻ്റെ ആരുടെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ വിളിച്ച് പറഞ്ഞ് എല്ലാം റെഡിയാക്കി. അന്ന് സുരേഷ് ഗോപിയുടെ അങ്ങനെ ഒരു ഫോൺ വിളി ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മോനെ രക്ഷിക്കാനേ പറ്റില്ല. അപ്പോൾ ഈ ജന്മം മുഴുവൻ കടപ്പെട്ടവനാണ്. അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് ഇവിടെ ഇത് പറയട്ടെ, അദ്ദേഹത്തിന് ദീർഘായുസും ഇനിയും ഉയരങ്ങളിലേക്ക് പോകട്ടെ. അദ്ദേഹം നമ്മൾ പറയാതെ തന്നെ തിരുവനന്തപുരം വേണ്ടി ഇതെല്ലാം ചെയ്യുന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. സർവീസിൽ അനുഗ്രഹിക്കട്ടെ.
Next, I think we